ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. ഇന്നൊരു സിമ്പിൾ ഈസി ആയ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു മോര് കാച്ചൽ. മോര് കാച്ചലിന് ചേർക്കുന്ന സാധനങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അല്പം വ്യത്യസ്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. തീർച്ചയായും നിങ്ങൾ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതായത് ചൂടായ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇട്ടിട്ട് അല്പം ജീരകം, കടുക്, ഉലുവ, എന്താ കുറച്ച് വറ്റൽമുളക്, വേപ്പില, ഇഞ്ചി, പച്ചമുളക്, ചെറുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ വഴറ്റുന്നു കേട്ടോ. വളരെ സിമ്പിളാണ് അല്ലേ? ആദ്യമായിട്ട് നിങ്ങളുണ്ടാക്കുന്ന തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഈസിയാണ്. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒന്ന് വഴറ്റുക. ഒരിക്കലും ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഈസിയാണ്. ഇനി നമുക്ക് മോര് നേരിട്ട് ഒഴിക്കാവുന്നതാണ്. അല്പം ഞാൻ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. മോരൊഴിച്ച് ഒത്തിരി തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടായാൽ മതി. ശേഷം നമ്മുടെ സീസണാണ് കേട്ടോ റംബൂട്ടൻ്റെ. ആ റംബൂട്ടാൻ രണ്ടെണ്ണം എടുത്തിട്ട് കുരുവോടുകൂടി തന്നെ നമ്മൾ മൂന്നെണ്ണം, ഞാൻ ഒരു ഗ്ലാസ് മോരിൽ മൂന്ന് റംബൂട്ടാൻ ഇട്ടു. ഈ മോര് ഉണ്ടാക്കി അല്പനേരം വെച്ച് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചെറിയൊരു മധുരം ചേർന്നിട്ട് സൂപ്പറാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you to everybody, your great support. Bye Saji's Flavour Tale. Bye.